മുല്ലപ്പെരിയാറിനൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 45 മിനിറ്റിനുള്ളിൽ മുല്ലപ്പെരിയാറിനും ഇടുക്കിക്കും ഇടയിൽ താമസിക്കുന്ന ഏകദേശം 1 ലക്ഷത്തോളം ആളുകളുണ്ട്. ഈ പ്രദേശങ്ങളിലെ ആളുകൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് പോലും അറിയാതെ കൊല്ലപ്പെടും. ഈ വെള്ളം കഴിഞ്ഞ 130 വർഷമായിട്ട് തമിഴ്നാട്ടിലേക്ക് ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഒഴുക്കി വിടുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ തുരങ്കം വന്നു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാമിലെ ജലം കുറയും എന്ന് പറഞ്ഞാൽ തേക്കടി തടാകത്തിലെ ജലം താഴും. തേക്കടി തടാകത്തിലെ ബോട്ടിങ് മിക്കവാറും ഇല്ലാതെയാവും. ഞാൻ ചോദിക്കുന്ന ഒരു ഒറ്റ കാര്യമുള്ളൂ, തേക്കടിയിലെ റിസോർട്ട് മാഫിയകൾക്ക് വരുമാനം ഉണ്ടാക്കുന്ന ബോട്ടിംഗ് ആണോ കേരളത്തിലെ 6 ജില്ലകളിലെ 1.5 കോടിയോളം ജനങ്ങളുടെ ജീവനാണോ വലുത്? സാധാരണ ഒരു ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ വരുന്ന അപകടം നമ്മൾക്കറിയാം, അത് കുറച്ച് വെള്ളം ഒഴുകി വരുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിൽ ഈ 10 TMC ജലം ഇടുക്കി അണക്കെട്ടിലേക്ക് ഒഴുകി വന്നത് രണ്ടും കൂടി 80 TMC ജലം ഇത് താഴേക്ക് ഒഴുകി വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തം നമ്മൾക്ക് പ്രവചിക്കാൻ പോലും സാധിക്കില്ല.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം വൈപ്പിൻ മാലിപ്പുറത്താണ്. ഇതുവഴി യാത്ര ചെയ്തു വരുമ്പോൾ ഒരു സമരപ്പന്തൽ കണ്ടു. കഴിഞ്ഞ 395 ദിവസമായി ഇവിടെ ഒരു സമരം നടക്കുകയാണ്. മുല്ലപ്പെരിയാർ ടണൽ സമരം എന്നാണ് അവിടെ ബോർഡ് വച്ചിരിക്കുന്നത്. മുല്ലപ്പെരിയാറിൻ്റെ സംരക്ഷണമാണ് അവരുടെ ആവശ്യമെന്നത് മനസ്സിലായി. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അവരോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. നമുക്ക് ആ സമരപ്പന്തലിലേക്കൊന്ന് പോകാം. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് രമേശ് രവി.
പേര്?
ഞാൻ ഈ മുല്ലപ്പെരിയാർ ടണൽ സമരസമിതിയുടെ പ്രസിഡന്റാണ്.
എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഈ വൈപ്പിനിൽ മുല്ലപ്പെരിയാറിന് വേണ്ടി ഒരു സമരം നടത്താനുള്ള സാഹചര്യം ഉണ്ടായത്?
ശരിക്കും 2018 ആ ഒരു പ്രളയ സമയം ഉണ്ടല്ലോ, ആ പ്രളയ സമയം ശരിക്കും നമ്മുടെ കേരളത്തിലെ എല്ലാ വിഭാഗങ്ങളും ആളുകളും ഒരുപോലെ ബാധിച്ചതാണ്. ആ പ്രളയത്തിന്റെ കെടുതി എത്രത്തോളം ആളുകൾ അനുഭവിച്ചു എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അന്ന് ആ പ്രളയം മൂർച്ഛിച്ച സമയത്ത് ജാതിയും ഉണ്ടായില്ല, മതവും ഉണ്ടായില്ല, രാഷ്ട്രീയവും ഉണ്ടായില്ല, പണക്കാരനുണ്ടായില്ല, പാവപ്പെട്ടവനുണ്ടായില്ല, എല്ലാവരും ഒരുപോലെ ഒറ്റക്കെട്ടായിട്ടാണ് ആ പ്രളയത്തിനെ നേരിട്ടത്. പക്ഷെ ആ പ്രളയം നമ്മൾക്ക് പ്രകൃതി തന്നൊരു മുന്നറിയിപ്പാണ്. ഈ ഒരു മുന്നറിയിപ്പ് ശരിക്കും ഇത് ഞങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ വൈപ്പിനാണ്. വൈപ്പിൻ ദ്വീപ്, വൈപ്പിൻ ഐലൻഡ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നു, ഏറ്റവും ജനസാന്ദ്രതയുള്ള ദ്വീപുകളിൽ ഒന്നാണ് വൈപ്പിൻ. 3 ലക്ഷത്തിലധികം ആളുകൾ ഇവിടെ തിങ്ങിപ്പാർക്കണം. ശരിക്കും മുല്ലപ്പെരിയാർ എന്നുള്ളൊരു സ്ഥലമായിട്ട് താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിലൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത പ്രദേശമായ വള്ളക്കടവിലാണ് അത് ആദ്യം ബാധിക്കുന്നത്. പക്ഷെ ഇത് അവസാനം ബാധിക്കുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ ഈ വൈപ്പിൻ ദ്വീപ് തന്നെയായിരിക്കും. കാരണം വൈപ്പിൻ ദ്വീപ് കഴിഞ്ഞാൽ പിന്നെ അറബിക്കടലായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഒക്കെ അന്നൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ വിചാരിച്ചിരുന്ന മുല്ലപ്പെരിയാറിന്റെ അപകടാവസ്ഥയും ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം കേട്ടിട്ടുണ്ട്. 65 വർഷം ഒരു സാധാരണ അണക്കെട്ടിന് ആയുസുള്ള ഇപ്പം കഴിഞ്ഞ ഒക്ടോബർ 10-ന് 130 വർഷമായി കഴിഞ്ഞാൽ അപ്പോൾ ഇത്രയും പഴക്കമുള്ളതും ഇതിന്റെ ഡേഞ്ചറും അവസ്ഥയും എല്ലാം നമ്മൾ കുറെ പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ അന്ന് ഈ പ്രളയമുണ്ടായ സമയത്ത് ഈ വൈപ്പിൻകരയുടെ ഏകദേശം പകുതി പ്രദേശം എന്ന് പറഞ്ഞാൽ നായിരമ്പലം എന്ന് പറയുന്ന പ്രദേശം തുടങ്ങി എടവനക്കാട് തുടങ്ങി വടക്കോട്ടുള്ള പ്രദേശങ്ങളെല്ലാം ഏകദേശം അരഭാഗത്തോളം വെള്ളത്തിലേക്ക് എത്തിക്കഴിഞ്ഞു അന്ന് ആ പ്രളയം വന്ന സമയത്ത്. അത് കഴിഞ്ഞ് അതുകൂടാതെ ഈ പറഞ്ഞ പറവൂര്, ഗോതുരുത്ത്, അവിടെ നിന്ന് കിഴക്കോട്ടുള്ള പ്രദേശങ്ങളൊക്കെ മിക്ക വീടുകളും രണ്ട് നില വീടുകൾ, ഒരു നില ഒക്കെ മിക്കതും പൂർണ്ണമായിട്ടും വെള്ളത്തിനടിയിലായി പോയി. അന്ന് ആ സമയത്ത് നമ്മളുടെ ഗവൺമെന്റുകളുടെ ഭാഗത്തു നിന്നുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, ഫയർഫോഴ്സ് ആയാലും പോലീസായാലും ഒരു പരിധിവരെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ പറ്റിയിട്ടുള്ളൂ. അന്ന് മത്സ്യത്തൊഴിലാളികൾ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി, കേരളം മുഴുവനുള്ള മത്സ്യത്തൊഴിലാളികൾ. അന്ന് അവർ രക്ഷാപ്രവർത്തനം ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ അന്ന് സംഭവിക്കാൻ പോകുമായിരുന്ന മരണസംഖ്യ ഏകദേശം ഒരു 10,000-ന് മുകളിലേക്ക് ഉറപ്പായിട്ടും പോകുമായിരുന്നു.
ഇതിന്റെ ഇരട്ടിയാവുമായിരുന്നു.
എന്നിട്ട് പോലും 400ഓളം ആളുകൾ അന്ന് മരിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു കാര്യം അനുഭവിച്ചു കഴിഞ്ഞാലെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അന്ന് ഈ പ്രളയത്തിനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയാൽ, പല ഡാമുകളും വെള്ളം തുറന്നു വിടേണ്ടി വന്നു. വൃഷ്ടിപ്രദേശം അതിശക്തമായിട്ടുള്ള മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ വെള്ളം തുറന്നു വിടേണ്ടി വന്നു. മുല്ലപ്പെരിയാർ ഡാമിന്റെ 13 ഷട്ടറുകൾ അന്ന് തുറക്കുകയുണ്ടായി. പിന്നെ ഇടുക്കി അണക്കെട്ടിന്റെ 2 ഷട്ടർ തുറക്കണ്ടായി. ആ 2 ഷട്ടർ തുറന്നപ്പോൾ തന്നെ എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലായി. അത് അതിന്റെ ഭാഗമായിട്ടാണ് വൈപ്പിനിലും ഈ പറഞ്ഞ പറവൂര്, ഗോതുരുത്തും ഒക്കെ വെള്ളം വന്നത്. അപ്പോൾ അത് നമ്മൾക്ക് നേരിട്ട് അനുഭവിച്ചൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് സാധാരണക്കാരുടെ ഒരു മനുഷ്യന്റെ ചിന്തയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാമിൽ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മളെ കോമൺ സെൻസ് കൊണ്ട് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. ഇത് നേരെ ഒഴുകി ഇടുക്കി അണക്കെട്ടിലേക്ക് വരും. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു രഹസ്യ റിപ്പോർട്ടുണ്ട്, വിക്കിപീഡിയയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം അത് രഹസ്യ റിപ്പോർട്ടല്ല, പരസ്യ റിപ്പോർട്ടായിട്ടുണ്ട്. വിക്കിപീഡിയയിൽ അതിൻ്റെ ഏകദേശ ഡീറ്റെയിൽസുകൾ ഉണ്ട്. ഈ ആ റിപ്പോർട്ട് അനുസരിച്ച് മുല്ലപ്പെരിയാറിനൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഏകദേശം ഒരു 45 മിനിറ്റ് കൊണ്ട് 50 അടി ഉയരത്തിൽ ഇടുക്കി അണക്കെട്ടിൽ എത്തുമെന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ പറയണത്. എന്ന് പറഞ്ഞാൽ 45 മിനിറ്റിനുള്ളിൽ മുല്ലപ്പെരിയാറിനും ഇടുക്കിക്കും ഇടയിൽ താമസിക്കുന്ന ഏകദേശം 1 ലക്ഷത്തോളം ആളുകളുണ്ട്. അതിൽ 30,000-ത്തോളം ആളുകൾ തമിഴ് വംശജരും ബാക്കി മലയാളികളും. അത് വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, മ്ലാമല, ചപ്പാത്ത് തുടങ്ങിയ പ്രദേശങ്ങൾ. ഈ പ്രദേശങ്ങളിലെ ആളുകൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് പോലും അറിയാതെ കൊല്ലപ്പെടും. അത് നമ്മൾ ഈ പ്രളയം നമ്മൾക്ക് കാണിച്ചു തന്നാണ്. അതൊക്കെ
ഈ വെള്ളം മാത്രമായിരിക്കില്ലല്ലോ ഒഴുകി വരുന്നത്.
വെള്ളം മാത്രമായിരിക്കില്ല, ഇതിലുള്ള സിൽറ്റ്, ചെളി, കല്ല്, മണ്ണ്, ഇതൊക്കെ സാധാരണ ഒരു ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ വരുന്ന അപകടം നമ്മൾക്കറിയാം. അത് കുറച്ച് വെള്ളം ഒഴുകി വരുമ്പോഴുള്ളത്. ഇത് ഇത്രത്തോളം ബൾക്കായിട്ടുള്ള ഒരു വെള്ളം ഇത്രയും ഹൈറ്റിൽ നിന്ന് താഴേക്ക് ഒഴുകി വരുമ്പോൾ വരാൻ പോകുന്ന അപകട സാധ്യത ഏതൊരു സാധാരണക്കാരനും ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമോ കൂടുതൽ അറിവോ ഒന്നും വേണ്ട. സാധാരണ രീതിയിൽ നമ്മളുടെ പ്രകൃതിയിൽ നടക്കുന്ന മാറ്റങ്ങൾ നിരീക്ഷിച്ചാൽ നമ്മൾക്ക് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇനി ഈ വെള്ളം ഇടുക്കി അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തി. അന്ന് 2 ഷട്ടർ ഇടുക്കി അണക്കെട്ടിന്റെ തുറന്നിട്ടുണ്ടായിട്ടോ. ഇത് ഇടുക്കി അണക്കെട്ടിന്റെ ഷട്ടർ തുറക്കാനുള്ള പറ്റിയില്ല എങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോണത്? ഇടുക്കി അണക്കെട്ട് തകർന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇടുക്കി അണക്കെട്ടിൽ ഏകദേശം 70 TMCയോളം ജലമുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിൽ ഇപ്പോൾ 10 TMC ജലമുണ്ട്. നേരത്തെ 15 ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ജലനിരപ്പ് 136 അടിയിലേക്ക് താഴ്ത്തി കഴിഞ്ഞപ്പോൾ ഏകദേശം 10 TMC. ഈ 10 TMC ജലം ഇടുക്കി അണക്കെട്ടിലേക്ക് ഒഴുകി വന്ന് രണ്ടും കൂടി 80 TMC ജലം ഇത് താഴേക്ക് ഒഴുകി വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തം നമ്മൾക്ക് പ്രവചിക്കാൻ പോലും സാധിക്കില്ല. അത്രയ്ക്ക് വലിയൊരു ദുരന്തമാണ്. ഇടുക്കി അണക്കെട്ടിലെ കുറച്ച് ഷട്ടറുകൾ ഒരുമിച്ച് തുറന്നാൽ പോലും വളരെ വലിയൊരു അപകട സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ലിബിയയിലുണ്ടായിരുന്ന ഒരു ദുരന്തം, ലിബിയയിൽ ഒരു അണക്കെട്ട് തകർന്നിട്ട് ആ വെള്ളം ഒഴുകി താഴെയുള്ള മറ്റു അണക്കെട്ടിൽ വന്ന് ഈ രണ്ട് അണക്കെട്ടുകളും കൂടി ഒരുമിച്ച് തകർന്നു. അപ്പോഴുണ്ടായ ദുരന്തം അന്ന് ഒരു TMC വെള്ളമാണ് ഒഴുകി വന്നതെന്ന് ഓർക്കണം. എന്നിട്ട് 25,000-ത്തോളം ആളുകളാണ് അന്ന് ലിബിയയിൽ ഏകദേശം മരിച്ചത്. ഇത് 80 TMC വെള്ളം ഒഴുകി വന്നാൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തം നമ്മൾക്കൊന്നും കാൽക്കുലേഷൻ പോലും ചെയ്യാൻ പറ്റാത്ത അത്രയും വലിയൊരു ദുരന്ത സാധ്യത നമ്മളുടെ തലക്ക് മുകളിലുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു സാധാരണ യുക്തിയോട് ചിന്തിച്ചാൽ നമ്മളെ ഏറ്റവും ബുദ്ധിമാന്മാരായുള്ള ആളുകളാണ് കേരളത്തിൽ ജീവിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കേരളത്തിൽ എറണാകുളം ജില്ലയിൽ ഇതുവരെയുള്ള എല്ലാ വികസനങ്ങളും കാര്യങ്ങളും എല്ലാം കണക്കിലെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ എറണാകുളം ജില്ലയിൽ എത്രയോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം, എത്രയോ എത്രയോ പുതിയ വികസനങ്ങൾ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ വികസനങ്ങളെല്ലാം ഇല്ലാതാവില്ലേ? ഈ ജനങ്ങളുടെ എല്ലാം ജീവൻ അപകടത്തിലാവൂലേ? അപ്പോൾ ഇത്രയും വലിയൊരു അപകട സാധ്യത പ്രകൃതി 2018 പ്രളയത്തിലൂടെ നമ്മളെ കാണിച്ചു തന്നു. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളൊരു അന്വേഷണം നമ്മൾക്ക് നടത്തേണ്ടതായിട്ടുണ്ടായി. ആ അന്വേഷണം സ്വാഭാവികമായിട്ടും ഞങ്ങൾ ആ അന്വേഷണത്തിലൂടെ എത്തിച്ചേർന്നത് മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളം അതിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും ജലസേചനത്തിനും വൈദ്യുതിക്കും ഉപയോഗിക്കണില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രധാന പോയിന്റ്. നമ്മൾക്ക് എന്തെങ്കിലും ഉപകാരമുള്ള വെള്ളമാണോ എന്ന് നോക്കിയാൽ അതിൽ കേരളത്തിന് പ്രത്യേകിച്ച് ഒരു ഉപകാരവുമില്ല. കേരളം ഒരു തുള്ളി ഉപയോഗിക്കാത്ത വെള്ളം. ആകെ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളത്തിൽ നടക്കുന്നത് തേക്കടി തടാകം. തേക്കടി തടാകമാണ് മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം. അവിടെ ബോട്ടിങ് നടക്കുന്നുണ്ട്. അവിടെ കുറച്ച് റിസോർട്ട് ലോബികൾ, തേക്കടിയായിട്ട് ബന്ധപ്പെട്ട കുറേ റിസോർട്ടുകളും അവിടെയായിട്ട് ബന്ധപ്പെട്ട ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വരുമാനം മാത്രമാണ് മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം കൊണ്ട് കേരളത്തിനുള്ളത്. പക്ഷെ ഇതുകൊണ്ടുള്ള അപകടം കേരളത്തിൽ 1.5 കോടിയോളം ജനങ്ങൾക്കും ഇവിടെയുള്ള എല്ലാ വികസനത്തിനും വളരെ വലിയൊരു അപകട സാധ്യതയാണ് മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം വരുന്നത്. ഈ വെള്ളം കഴിഞ്ഞ 130 വർഷമായിട്ട് തമിഴ്നാട്ടിലേക്ക് ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഒഴുക്കി വിടുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ച സമയത്ത് 130 വർഷം മുമ്പ് ജോൺ പെന്നിക്വിക്ക് എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയർ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചതിനോടൊപ്പം തന്നെ ഒരു തുരങ്കമുണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാവരും ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ തേക്കടിയിൽ ഷട്ടർ പോയിന്റ് എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അവിടെ നിന്നാണ് തുരങ്കം ആരംഭിക്കുന്നത്. ബോട്ടിങ്ങിനൊക്കെ ആളുകൾ ഒരുമാതിരിപ്പെട്ട കേരളത്തിലെ എല്ലാ മലയാളികളും അവിടെ ബോട്ടിങ്ങിന് പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ബോട്ടിങ്ങിലേക്ക് കയറുമ്പോൾ തന്നെ വലത്തേ സൈഡിലായിട്ട് ഒരു ഗ്രില്ല് പോലെ കാണാം. അതിൻ്റെ ഉള്ളിലായിട്ടാണ് തുരങ്കം തുടങ്ങുന്ന സ്ഥലം. ഷട്ടർ പോയിന്റ് എന്നാണ് അതിനറിയപ്പെടുന്നത്. ആർക്ക് വേണമെങ്കിലും പോയാൽ കാണാം. ഈ ഷട്ടർ പോയിന്റിൽ നിന്ന് തുടങ്ങുന്ന ഈ തുരങ്കം 1.6 കിലോമീറ്ററുള്ള തുരങ്കമാണ്. ഇത് അവസാനിക്കുന്ന തമിഴ്നാടാണ്. ഈ തുരങ്കത്തിൽ നിന്ന് ഈ വെള്ളം അപ്പുറത്ത് എത്തിക്കഴിഞ്ഞിട്ട് 1500 അടി താഴ്ചയുള്ള തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. എന്ന് പറഞ്ഞാൽ 1500 അടി മുകളിലാണ് ഈ വെള്ളം മുഴുവൻ കെട്ടിക്കിടക്കുന്നത്, തേക്കടി തടാകത്തിൽ വെള്ളം. അത് 1.6 കിലോമീറ്ററുള്ള ഒരു തുരങ്കം വഴി തമിഴ്നാട്ടിലേക്ക് പോകുന്നു.
നമ്മൾ മനസ്സിലാക്കേണ്ട ഈ തുരങ്കം നിലവിൽ സ്ഥാപിച്ചിരിക്കുന്നത് 106.5 അടി ഉയരത്തിലാണ്. ഈ ബ്രിട്ടീഷ് എഞ്ചിനീയറായുള്ള ജോൺ പെന്നിക്ക് എന്തുകൊണ്ടാണ് ഈ 106.5 അടി ഉയരത്തിൽ തുരങ്കം സ്ഥാപിക്കേണ്ടി വന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇദ്ദേഹം 130 വർഷം മുമ്പാണ് 1895 മുല്ലപ്പെരിയാർ ഡാമിന്റെ പണി പൂർത്തിയാക്കിയത്. ആ സമയത്ത് ഇന്നത്തെ ആധുനിക കാലത്തുള്ള പോലെ തുരങ്കങ്ങൾ നിർമ്മിക്കുന്ന സാങ്കേതിക വിദ്യകളൊന്നും വികാസം പ്രാപിച്ചിട്ടില്ല. അന്ന് കൈകൊണ്ട് അടിച്ചു പൊട്ടിച്ചും സ്ഫോടനങ്ങൾ നടത്തിയാണ് തുരങ്കം ഉണ്ടാക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം എന്തായാലും തമിഴ്നാട്ടിലേക്ക് തിരിച്ചു വിടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അന്ന് ഈ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചത്. അപ്പോൾ ഈ തുരങ്കം നിർമ്മിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ ഏറ്റവും വീതി കുറഞ്ഞ ഭാഗത്ത് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ പണി തീർക്കാൻ സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെയും തമിഴ്നാടിൻ്റെ അതിർത്തിയിലുള്ള കുമളി എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഒരു മലയുടെ മുകളിലാണ് ഈ തുരങ്കം ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വീതി കുറഞ്ഞ ഭാഗം നോക്കി പോയതുകൊണ്ടാണ് 106.5 അടി ഉയരത്തിൽ ഈ തുരങ്കം നിർമ്മിക്കേണ്ടി വന്നത്. അത് അന്നത്തെ സാങ്കേതിക വിദ്യയുടെ അഭാവം മൂലമാണ് 106.5 അടി ഉയരത്തിൽ തുരങ്കം നിർമ്മിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും 106.5 അടി ഉയരത്തിൽ ഒരു തുരങ്കം നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ തുരങ്കത്തിലേക്ക് ജലം എത്തണമല്ലോ. അപ്പൊ 106.5 അടി ഉയരത്തിൽ ജലം എത്തിയാൽ മാത്രമല്ലേ ഈ ജലം തമിഴ്നാട്ടിലേക്ക് ഒഴുക്കി വിടാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന നദിയെ തടഞ്ഞു നിർത്തണം. തടഞ്ഞു നിർത്തിയാലേ ഇപ്പോഴത്തെ സൈഡിൽ വെള്ളം കൂടുള്ളൂ, വെള്ളം തുരങ്കത്തിന്റെ മൗത്തിലെത്തുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചത്. അങ്ങനെ അണക്കെട്ട് നിർമ്മിച്ച് ജലത്തിനെ തടഞ്ഞു. ആ ഇപ്പുറത്തെ സൈഡിൽ ഉയർന്നു വന്ന ജലം, അപ്പോൾ കേരളത്തിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് ജലം ഒഴുകാതെയായി, ഇപ്പുറത്തെ സൈഡിൽ ഉയർന്നു വന്ന ജലം ഈ തുരങ്കത്തിന്റെ മൗത്തിലെത്തുകയും തുരങ്കം വഴി തമിഴ്നാട്ടിലേക്ക് ഒഴുകുകയും ചെയ്യും. ഇത് 106.5 അടിയിലായതുകൊണ്ട് 106.5 അടി വരെ ഉയർന്നെത്തിയ ജലം 106.5 അടി കഴിഞ്ഞാൽ മാത്രമേ തമിഴ്നാട്ടിലേക്ക് ഒഴുകും എന്നുള്ളതുകൊണ്ട് 106.5 അടി ഒരു വെള്ളം ഡെഡ് സ്റ്റോറേജ് ആയിട്ട് ഒരു തടാകമായിട്ട് രൂപാന്തരപ്പെട്ടു. അതാണ് തേക്കടി തടാകം. ഈ 106.5 അടിക്ക് മുകളിൽ എത്തിയാൽ മാത്രമേ കൂടുതൽ ജലവും കൂടുതൽ പ്രഷറും തമിഴ്നാട്ടിൽ കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് തമിഴ്നാട് കൂടുതൽ ഉയരത്തിൽ ജലം സംഭരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ 106.5 അടി വരെയുള്ള വെള്ളം ഡെഡ് സ്റ്റോറേജായി നമ്മുടെ എല്ലാവരുടെയും ഈ കേരളത്തിലെ 6 ജില്ലകളുടെ തലക്ക് മുകളിൽ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, തൃശ്ശൂർ തുടങ്ങിയ 6 ജില്ലകളുടെ മുകളിൽ ഈ ജലം തേക്കടി തടാകത്തിൽ കെട്ടിക്കിടക്കുന്നതാണ് നമ്മളുടെ എല്ലാം തലക്ക് മുകളിലെ ഏറ്റവും വലിയ അപകട ഭീഷണി. അപ്പോൾ സ്വാഭാവിക രീതിയിൽ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, 10 വർഷം മുമ്പ് സുപ്രീം കോടതി പറഞ്ഞത് ഈ തുരങ്കം കൂടാതെ മറ്റൊരു തുരങ്കം തേക്കടി തടാകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മറ്റൊരു തുരങ്കം സ്ഥാപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കെട്ടിക്കിടക്കുന്ന ജലം ഏകദേശം 50 മുതൽ 50 അടി ഉയരത്തിൽ നിന്നാണ് സുപ്രീം കോടതി 2006 മെയ് 7 വിധിയിൽ 151-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുള്ളത്. ആർക്കും ഇന്റർനെറ്റിലെല്ലാം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വിധിയുടെ കോപ്പി കിട്ടും. അതിൽ നിന്ന് 151-ാമത്തെ പേജ് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ആ പറഞ്ഞിരിക്കുന്നത് 50 മുതൽ 106.5 അടി വരെയുള്ള ഡെഡ് സ്റ്റോറേജ് ആയി കിടക്കുന്ന ജലം ഈ തുരങ്കം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് തമിഴ്നാട്ടിലേക്ക് കൂടുതലായിട്ട് ഒഴുക്കി വിടാനും ഡാമിലെ ജലത്തിന്റെ അളവ് ഏകദേശം 70% മുകളിൽ കുറക്കാൻ സാധിക്കും. അങ്ങനെ ഡാം സ്വാഭാവികമായിട്ട് ഡീകമ്മീഷനായി അപകടം രഹിതമായി മാറും. അപ്പോൾ ഇത്രയും വേഗത്തിലും ചിലവ് കുറഞ്ഞ് ചെയ്യാവുന്ന ഒരു രീതിയാണ് സുപ്രീം കോടതി. കാരണം അന്ന് ബ്രിട്ടീഷ് എഞ്ചിനീയറുള്ള ജോൺ പെന്നിക്ക് തുരങ്കം നിർമ്മിച്ചപ്പോൾ 12 വർഷത്തോളം സമയമെടുത്തു ഈ 1.6 കിലോമീറ്ററുള്ള ഏറ്റവും നീളം കുറഞ്ഞ തുരങ്കം നിർമ്മിക്കാൻ. അന്ന് സാങ്കേതികവിദ്യ വികാസം പ്രാപിക്കാതിരുന്നതുകൊണ്ടാണ്. അത് അദ്ദേഹം താഴ്ത്തിയാണ് തുരങ്കം നിർമ്മിക്കാൻ ശ്രമിച്ചിരുന്നല്ലേ 25 വർഷം കഴിഞ്ഞാലും തീരില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മുകളിലായിട്ട് തുരങ്കം നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് താഴെ നിന്ന് 50 അടിയിൽ ഒരു തുരങ്കം നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ തുരങ്കം നിർമ്മിക്കാൻ ഏകദേശം 4 കിലോമീറ്ററോളം നീളമുണ്ടാവും. ആ തുരങ്കം നിർമ്മിക്കാൻ ഇന്നത്തെ ആധുനിക ബോറിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 6 മാസം പോലും സമയം വേണ്ട. കാരണം ഇന്നിപ്പോ ഒരു ദിവസം 50 അടിക്കുള്ളിൽ നീളത്തിൽ തുരങ്കം നിർമ്മിക്കാവുന്ന സാങ്കേതിക വിദ്യകളുണ്ട്. പരിസ്ഥിതിക്ക് ഒരു ആഘാതവും ഇല്ലാത്ത രീതിയിൽ വളരെ സൈലന്റ് ആയിട്ട് നിർമ്മിക്കാവുന്ന സാങ്കേതിക വിദ്യകൾ വന്നു കഴിഞ്ഞു. അതുപോലെ പുതിയ ഡാം നിർമ്മിക്കണമെങ്കിൽ ഇപ്പോഴത്തെ ഇതിൽ നിർമ്മിക്കണമെങ്കിൽ 4000 കോടിക്ക് മുകളിൽ എന്ത് വന്നാലും ചെലവ് വരും. പിന്നെ അതുപോലെ ഏകദേശം 3000 ഏക്കറോളം വനപ്രദേശങ്ങൾ വീണ്ടും വെള്ളത്തിനടിയിലാവും. 2 ലക്ഷം ട്രക്ക് മണ്ണും ചരലും എല്ലാം വേണ്ടി വരും. 2011 തന്നെ ഈ പ്രദേശത്ത് 26 തവണയോളം ഭൂചലനം ഉണ്ടായതാണ്. അപ്പോൾ ഇനിയൊരു പുതിയ ഡാം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഇരട്ടിയോളം ജലം വരുന്നതായിരിക്കും പുതിയ ഡാം. കാരണം ഇതിനേക്കാൾ 60 അടി ഉയരം കൂടുതലായിരിക്കും, 600 അടി നീളം കൂടുതലായിരിക്കും. അപ്പോൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പൈലിങ്ങും തുടങ്ങുമ്പോൾ തന്നെ പഴയത് തകർന്നു വീഴാനുള്ള സാധ്യത വേറെ ഉണ്ട്. അപ്പൊ ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് പുതിയ ഡാം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഒരു 50-60 വർഷം കഴിയുമ്പോൾ പുതിയ ഡാം എന്നുള്ളത് നമ്മുടെ വരും തലമുറയുടെ തലക്കുമുകളിൽ ഇതിനേക്കാൾ വലിയ മഹാവിപത്തായി മാറും. മാത്രമല്ല ഈ പ്രദേശത്ത് ജലസമ്മർദ്ദം കൂടുന്നതുകൊണ്ട് ഭൂമി കുലുക്കത്തിനുള്ള സാധ്യത വളരെയധികം വർദ്ധിക്കും. റിക്ടർ സ്കെയിൽ 5.5-ന് മുകളിൽ ഉള്ള ഭൂമി കുലുക്കങ്ങൾ ഉണ്ടായാൽ മുല്ലപ്പെരിയാർ ഡാമിൽ നിലവിൽ തകരാനുള്ള സാധ്യത വളരെയേറെയാണ്. നമ്മളുടെ ഈ സമരപ്പന്തലിൽ 200-ാം ദിവസം സുനിൽ PS എന്ന് പറഞ്ഞൊരു ഭൗമശാസ്ത്രജ്ഞൻ അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞ ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം, ഭൂഖണ്ഡങ്ങളുടെ നീക്കങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ പഠനം നടത്തുന്ന ഒരു സയന്റിസ്റ്റാണ്. അദ്ദേഹം പറഞ്ഞത് 5.5 എന്ന് പറയുന്നതിൽ നിന്നും 6.5-ലേക്ക് എത്തിയാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു പോയിന്റാണ് റിക്ടർ സ്കെയിൽ ഈ ഭൂമി ഉലുക്കത്തിനെ കുറിച്ച് പറയുമ്പോൾ ആകെ വർദ്ധിക്കണം. ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ 32 ഇരട്ടിയാണ് നിലവിലുള്ളതിന്റെ. അപ്പോൾ സ്വാഭാവികമായിട്ടും 5.5-ന് മുകളിൽ 6.5-ലേക്ക് ഒരു ഭൂമി ഉലുക്കം ഉണ്ടായാൽ മുല്ലപ്പെരിയാർ ഡാം തകരാനുള്ള സാധ്യത വളരെയേറെയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഇതിനേക്കാൾ ഇരട്ടി ജലം കൊള്ളുന്ന മറ്റൊരു ജലബോംബ് ഉണ്ടാക്കി വെച്ച് നമ്മുടെ വരും തലമുറ എന്തിനാണ് ഇതിനേക്കാൾ വലിയൊരു അപകടത്തിലേക്ക് പോകുന്നത്? ഈ ജലം പൂർണ്ണമായിട്ട് തമിഴ്നാടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾക്ക് ഒരു തുള്ളി ജലം പോലും ഉപയോഗമില്ലാത്ത തേക്കടി തടാകത്തിൽ ബോട്ടിംഗ് നടത്തുവാൻ വേണ്ടി മാത്രമായിട്ട് ഇതിനേക്കാൾ ഇരട്ടി ജലം കൊള്ളുന്ന വലിയൊരു കൺസ്ട്രക്ഷൻ മാഫിയക്കും റിസോർട്ട് ലോബികൾക്കും മാത്രം ഉപകാരമുള്ള വലിയൊരു കൺസ്ട്രക്ഷൻ നിർമ്മിച്ച് കൂടുതൽ സമയമെടുത്ത് കൂടുതൽ റിസ്ക് എടുത്ത് ഭാവി തലമുറയുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുന്ന ഒരു പുതിയ ഡാം നിർമ്മിക്കുന്നതിന്റെ ആവശ്യമുണ്ട്. അതുപോലെ നിലവിൽ വളരെ അപകടത്തിലായിരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാം 1978 മുതൽ 92 വരെ മുല്ലപ്പെരിയാർ ഡാം വളരെ ദുർബലമായത് കൊണ്ട് സെൻട്രൽ വാട്ടർ കമ്മീഷൻ റിപ്പയറിംഗ് നടത്തിയതാണ്. ഇത് ദുർബലമായതുകൊണ്ടാണല്ലോ റിപ്പയറിംഗ് നടത്തിയത്. ഈ റിപ്പയർ ചെയ്ത അണക്കെട്ടിൽ സെൻട്രൽ വാട്ടർ കമ്മീഷൻ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ റിപ്പയറിംഗ് തുടങ്ങിയപ്പോൾ തന്നെ 152 അടി ഉണ്ടായിരുന്ന ജലനിരപ്പ് താഴ്ത്തി 136-ലേക്ക് എത്തിച്ചു. ഇത് 136-ലേക്ക് എത്തിച്ചത് അതിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. അതിനുശേഷം സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഇത് 136-ൽ നിന്ന് കൂടണ്ട എന്ന് തന്നെ തീരുമാനമെടുത്ത് പിൻവാങ്ങി. പക്ഷേ തമിഴ്നാട് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് 2006 കൂടുതൽ ഉയരത്തിൽ ജലം സംഭരിക്കുവാനുള്ള അനുവാദം വാങ്ങിച്ചെടുത്തപ്പോഴാണ് 2006 ചപ്പാത്തിൽ സമരം തുടങ്ങിയത്. നമുക്ക് എല്ലാവർക്കും അറിയാം, മുല്ലപ്പെരിയാർ എന്നുള്ള വിഷയത്തിൽ പ്രൊഫസർ CP Roy sir മുൻപന്തിയിൽ നിന്നുകൊണ്ട് 6 വർഷത്തോളം ഇപ്പൊ ഇവിടെ നടക്കുന്ന പോലെ തന്നെ അനിശ്ചിതകാല റെയിൽവേ ഉപവാസ സമരം ചപ്പാത്തിൽ നടന്നിരുന്നു.
ഈ ചപ്പാത്തിൽ ഉപവാസ സമരം നടന്നപ്പോൾ പുതിയ ഡാം പുതിയ കരാർ എന്നുള്ള രീതിയിലാണ് പോയിരുന്നത്. പക്ഷേ ഈ പുതിയ ഡാമിന്റെ ഭവിഷ്യത്ത് ഇപ്പൊ ഞാൻ പറഞ്ഞതിൽ തന്നെ പലർക്കും മനസ്സിലായിട്ടാവും. ഇത് പ്രൊഫസർ CP Roy sir തിരിച്ചറിഞ്ഞപ്പോൾ ഈ പുതിയ തുരങ്കം എന്നുള്ള ഒരു ആശയം ഈ ഒരു പ്രശ്ന പരിഹാരത്തിനുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം അത്ര കേരളത്തിലെ 3.5 കോടിയോളം ജനങ്ങൾ പിന്താങ്ങിക്കൊണ്ടിരിക്കുന്ന സമരമുഖത്ത് നിന്ന് ഇതിന്റെ അപകടം മനസ്സിലായതുകൊണ്ട് അദ്ദേഹം പുതിയ തുരങ്കം എന്നുള്ള ആശയം ജനങ്ങളിലേക്ക് വെച്ചു. പക്ഷേ അന്ന് നിർഭാഗ്യവശാൽ ഈ തേക്കടി റിസോർട്ട് ലോബികളും അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ രാഷ്ട്രീയ അനുഭാവികളും ചേർന്ന് ഈ സമരസമിതിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുകയും ആ സമരം മുന്നോട്ട് പോകാതിരിക്കുകയും ചെയ്തു. പക്ഷേ അന്ന് ആ സമരസമിതിയിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു ആശയമായിരുന്നു പുതിയ തുരങ്കം. അദ്ദേഹം പിന്നീട് സമരസമിതിയിൽ നിന്ന് പുറത്തായ ശേഷം വെറുതെ ഇരുന്നില്ല. അദ്ദേഹം സെൻട്രൽ വാട്ടർ കമ്മീഷൻ വഴി സുപ്രീം കോടതിയിൽ ഈ ആശയം സമർപ്പിക്കുകയും സുപ്രീം കോടതി 2014 മെയ് 7 നിർദ്ദേശമായിട്ട് ഇത് ഉൾപ്പെടുത്തുകയും ചെയ്തു. സുപ്രീം കോടതി വെറുതെ നിർദ്ദേശമായിട്ട് ഉൾപ്പെടുത്തിയല്ല, സുപ്രീം കോടതി ഒരു 5 അംഗ ഉന്നതാധികാര സമിതിനെ നിയോഗിച്ചിരുന്നു. അവര് 1.5 വർഷത്തോളം ഇതിനെക്കുറിച്ച് പഠനം നടത്തിയ ശേഷമാണ് സുപ്രീം കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തത്. 5 അംഗ ഉന്നതാധികാര സമിതിയിൽ സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ 2 വിദഗ്ധന്മാരായുള്ള എഞ്ചിനീയർമാരുണ്ടായിരുന്നു, CD Thattil, DK Mehta. പിന്നെ അതുപോലെ AS Anand supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. പിന്നെ AR Lakshmana തമിഴ്നാടിന്റെ റിട്ടയേർഡ് സുപ്രീം കോടതി ഈ ജഡ്ജിയായിരുന്നു. അതുപോലെ കേരളത്തിന്റെ KT Thomas. ഇത്രയും ഈ 5 പേരുടെ വിദഗ്ധമായുള്ള അവരിതിനെക്കുറിച്ച് പഠിച്ച് അതുകൂടാതെ പല ഏജൻസികളെയും കൊണ്ട് അവർ നിരീക്ഷണങ്ങൾ നടത്തി പഠനങ്ങൾ നടത്തി 119 പേരുള്ള ഒരു പഠന റിപ്പോർട്ട് അവർ സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുണ്ടായി. അതിനുശേഷമാണ് സുപ്രീം കോടതി ഇങ്ങനെ 2014 മെയ് 7 ഒരു വിധി പുറപ്പെടുവിച്ചത്. അത് kerala തമിഴ്നാട് ഗവൺമെന്റുകൾ സംയുക്തമായി ചർച്ച ചെയ്ത് ഇതിന്റെ ഫീസിബിലിറ്റി സ്റ്റഡി നടത്തി എത്രയും പെട്ടെന്ന് ഈ തുരങ്കം നിർമ്മിക്കുക എന്നുള്ള കാര്യത്തിനെ കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുക. അത് തമിഴ്നാടിന്റെ ചെലവിൽ ചെയ്യണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം
അതായത് പറഞ്ഞു വരുന്നത് ഈ ടണൽ നിർമ്മിച്ചാൽ വളരെ വലിയൊരു അപകടം ഒഴിവാക്കാം.
ഒഴിവാക്കാം, വളരെ വലിയ അപകടത്തിൽ നിന്ന് പെട്ടെന്ന് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ വളരെ വേഗത്തിൽ ചെയ്യാൻ സാധിക്കും. ഒരു ഡാം നിർമ്മിക്കുന്നതിന്റെ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം സുപ്രീം കോടതി കൃത്യമായി 10 വർഷം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ 10 വർഷം മുമ്പ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള നിയമപരമായി വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള, ശാസ്ത്രീയമായി നോക്കിയാൽ അതും പെർഫെക്റ്റ് ആയിട്ടുള്ള ഇത്രയും ശക്തമായിട്ടുള്ള ഒരു ആശയം 10 വർഷമായിട്ട് എന്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് നമ്മൾ ഈ സമരസമിതിയുടെ ആളുകളും എല്ലാവരും ചേർന്ന് അന്വേഷിച്ചപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായി. മറ്റൊന്നുമല്ല, മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ തുരങ്കം വന്നു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാമിലെ ജലം കുറയും എന്ന് പറഞ്ഞാൽ തേക്കടി തടാകത്തിലെ ജലം താഴും. 6 ജില്ലകളിൽ 1.5 കോടിയോളം ജനങ്ങളുടെ ജീവനും ജീവിതവും എല്ലാം പൂർണ്ണമായും സേഫ് ആവും. ഇത് ചെയ്യാനായിട്ട് 6 മാസം പോലും സമയം വേണ്ട. പുതിയ ഡാം നിർമ്മിക്കുന്നതിന്റെ 10-1 ചെലവിലും ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, വലിയൊരു കൺസ്ട്രക്ഷൻ ലോബിക്ക് വളരെ കോടികൾ നഷ്ടമുണ്ടാകും. കാരണം 4000 5000 കോടിക്ക് മുകളിലൊരു കൺസ്ട്രക്ഷൻ ഇല്ലാതെയാവും. 3000 ഏക്കർ വനപ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായാൽ ഈ മരങ്ങൾ വെട്ടി വിറ്റ് ലാഭം ഉണ്ടാക്കാവുന്ന കാര്യങ്ങളില്ലാതെയാവും. അതുപോലെ തേക്കടി തടാകത്തിലെ ബോട്ടിങ് മിക്കവാറും ഇല്ലാതെയാവും. ചിലപ്പോൾ ബോട്ടിംഗ് ഇല്ലാതെ ആയാൽ അവിടെയുള്ള റിസോർട്ട് തേക്കടിയിലെ റിസോർട്ടുകളുടെ വരുമാനം കുറയുമെന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. കാരണം തേക്കടിയിൽ 100ഓളം തേക്കടി കുമളി ഭാഗത്ത് 100ഓളം വൻകിട റിസോർട്ടുകളും 1000തോളം ഹോം സ്റ്റേകളും ഉണ്ട്. ഇത് ആ പ്രദേശങ്ങളിലുള്ള, അത് പ്രത്യേകിച്ച് കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെയും ആയിട്ട് ബന്ധം നേതാക്കന്മാർക്കും അവിടെ റിസോർട്ടുകളുണ്ട്. അത് CPM ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്ക് ആ പ്രദേശങ്ങളിലുള്ളവർക്ക് ആ റിസോർട്ടുകളുമായിട്ട് ബന്ധമുണ്ട്. അതുപോലെ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും രണ്ട് വിഭാഗങ്ങളിലെയും പെട്ട ആളുകൾക്ക് ബന്ധമുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു ഒറ്റ കാര്യമുള്ളൂ, തേക്കടിയിലെ റിസോർട്ട് മാഫിയകൾക്ക് വരുമാനം ഉണ്ടാക്കുന്ന ബോട്ടിംഗ് ആണോ കേരളത്തിലെ 6 ജില്ലകളിലെ 1.5 കോടിയോളം ജനങ്ങളുടെ ജീവനാണോ വലുത്? ഇത് ജനങ്ങൾ എല്ലാവരോടും ചോദിക്കണം. കാരണം ഈ പ്രദേശത്തുള്ള ഒരു കുറച്ച് ഭാഗങ്ങളിലെ ആളുകൾക്ക് വേണ്ടി 1.5 കോടിയോളം ജനങ്ങളുടെ ജീവൻ എന്തിനു ബലിയാടാക്കണം? ഈ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലുള്ള രാഷ്ട്രീയക്കാരും മറ്റു ആളുകളും ഒന്നും അതിൽ പെടില്ല കേട്ടോ. കാരണം ഇത് ആ പ്രദേശത്തുള്ള പ്രാദേശികമായിട്ടുള്ള ആളുകളും അവരെ പിന്താങ്ങുന്ന രാഷ്ട്രീയക്കാരും മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇത് ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം അവര് ഈ മുല്ലപ്പെരിയാർ ഡാം അപകടമില്ല എന്നുള്ള രീതിയിലെല്ലാം പല രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളുടെ ഒരു സാധാരണ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ പോലും വളരെ ഒരു സാധാരണ അണക്കെട്ടിന് ഒരു 65 വർഷം ആയുസെന്നിരിക്കും, ഇപ്പൊ 130 വർഷത്തിലേക്ക് കഴിഞ്ഞു കഴിഞ്ഞു. അമേരിക്കയിൽ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയ്ക്ക് ഏകദേശം 2000-ഓളം ഡാമുകൾ ഡീകമ്മീഷൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവരെല്ലാം കാലമനുസരിച്ച് കൃത്യമായുള്ള രീതികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ മാത്രം എന്തുകൊണ്ട് ഇത്രയും അപകടമായുള്ള ഡാം ഡീകമ്മീഷൻ ചെയ്യണില്ല, യാതൊരുവിധ കാര്യവും ചെയ്യുന്നില്ല? 2006 ആ സമരം നടന്നിരുന്നപ്പോൾ നിങ്ങൾ പഴയ വീഡിയോകൾ ശ്രദ്ധിച്ചറിയാം, പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെ എല്ലാ നേതാക്കന്മാരും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഡാം അപകടത്തിലാണ് എന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞ വീഡിയോകളെല്ലാം എല്ലാ യൂട്യൂബ് ചാനലിലും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇത് അപകടത്തിലാണെന്ന് പറഞ്ഞ ശേഷം പിന്നീട് ഈ ഡാം അപകടത്തിലല്ലാതെ ആവാൻ അവിടെ പ്രത്യേകിച്ച് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പിന്നെ അത് എങ്ങനെയാണ് ഈ ഡാം അപകടത്തിൽ നിന്ന് തരണം ചെയ്യുക, അപകടനില തരണം ചെയ്യുക? അവിടെ പ്രത്യേകിച്ച് ഒരു പണിയോ ഒരു മാറ്റമോ നടന്നിട്ടില്ല. ഈ 10 വർഷം വീണ്ടും കഴിഞ്ഞു, കാലപ്പഴക്കം വീണ്ടും കൂടി. അപ്പോൾ നമ്മൾ വീണ്ടും അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കഴിഞ്ഞ മുണ്ടക്കൈ, വയനാട് വന്ന മുണ്ടക്കൽ ദുരന്തം, അതുപോലെ നമ്മുടെ അമേരിക്കയിലെ ടെക്സാസിൽ വന്ന ദുരന്തങ്ങൾ, ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനവും കാര്യങ്ങളും, ഇതുപോലുള്ള അപകടങ്ങൾ നമ്മളുടെ മുന്നിൽ നിൽക്കുകയാണ്. അതുപോലെ ലോകത്തിൽ വെച്ച് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അണക്കെട്ട് ദുരന്തം, അത് ആർക്ക് സെർച്ച് ചെയ്ത് പോയാലും നോക്കിയാലും അറിയാൻ പറ്റും, ബാൻജിയാവ് അണക്കെട്ട് ദുരന്തം ചൈനയിൽ സംഭവിച്ചിട്ടുള്ളത്. ഇതിന് സമാനമായുള്ള ഒരു രീതിയിലുള്ള ഒരു ദുരന്തമാണ്. അത് അണക്കെട്ടിന്റെ താഴെ, ഈ ബാൻജിയാവ് അണക്കെട്ടിന്റെ താഴെ 61ഓളം ചെറിയ അണക്കെട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ബാൻജി അണക്കെട്ട് അപകടത്തിലാണെന്ന് പല റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ചിലപ്പോൾ അവിടെയും ഇതുപോലെ എന്തെങ്കിലും പ്രാദേശിക വിഷയങ്ങൾ ഉണ്ടാവും, ഗവൺമെന്റ് അത് കണക്കിലെടുത്തില്ല. അവസാനം അതിന്റെ വൃഷ്ടിപ്രദേശത്ത് അതിശക്തമായ മഴ പെയ്ത് ബാഞ്ചി അണക്കെട്ട് തകർന്നു. ഈ അണക്കെട്ടിലെ വെള്ളം ഒലിച്ച് വേറെ അതിന്റെ അടിയിലുള്ള അണക്കെട്ടിൽ വരും, അതൊന്നിച്ച് മറ്റണക്കെട്ടിലേക്ക് പോകും. അങ്ങനെ 61 അണക്കെട്ടുകളും അവിടെ ചീട്ടുകൊട്ടാലം പോലെ തകർന്നു. 1975 2,40,000-ത്തോളം ആളുകൾ മരിച്ചു, 68 ലക്ഷത്തോളം ആ ഭവനങ്ങൾ ഇല്ലാതെയായി. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, ആ പ്രദേശം നമ്മുടെ പ്രദേശം ആയിട്ട് താരതമ്യം ചെയ്താൽ 20-ൽ 1 ജനസാന്ദ്രത. ഇവിടെ അതിന്റെ 20 ഇരട്ടിയാണ് ജനസാന്ദ്രത. അവിടെ 2,40,000 ആളുകളാണ് മരിച്ചെങ്കിൽ ഇവിടെ 50 ലക്ഷത്തിലധികം ആളുകൾ മരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്രയും അപകടത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ജനങ്ങള്, നമ്മളെ ചുറ്റിലുമുള്ള ഓരോ നാട്ടുകാരും അപകടത്തിലാണെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും കേന്ദ്ര ഗവൺമെന്റ് ആയാലും ജനങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങേണ്ടതല്ലേ? പക്ഷെ ഇവരാരും ഇറങ്ങുന്നില്ല. അതിനുള്ള കാരണം തേക്കടിയിലുള്ള ഈ ടൂറിസ്റ്റ് റിസോർട്ട് മാഫിയകളുടെ എല്ലാം സമ്മർദ്ദമായിട്ടും അവരുടെ തന്ത്രങ്ങളുടെ ഫലമായിട്ടും ആയിരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം ഇത്
അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ സമരം നടത്തിയത് കൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ ഫലപ്രാപ്തിയിലെത്താൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം ഇതിപ്പോ 395 ദിവസം എന്ന് പറഞ്ഞാൽ ചെറിയ ദിവസമല്ല, ഒരു വർഷവും കഴിഞ്ഞു.
അതെ അതെ അതെ,
അപ്പൊ എങ്ങനെയാണ് ഇനി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നത്? കാരണം ഇത്തരത്തിലൊരു സമരം ഇങ്ങനെ കുറച്ചാളുകൾ മാത്രം കൂടിയിരുന്നത് കൊണ്ടോ ഇങ്ങനെ ഒരു സമരം നടത്തിയത് കൊണ്ടോ ഇതിനൊരു ഫലം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
ഞങ്ങൾക്ക് 100% ഉറപ്പാണ് ഇതിനൊരു ഫലം ഉണ്ടാവും. കാരണം നമ്മൾ 100% ആത്മാർത്ഥമായിട്ട് ഒരു കാര്യം നടത്തുവാൻ വേണ്ടി മുന്നോട്ടിറങ്ങിയാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പ്രകൃതി നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരും, അത് വിജയിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന എല്ലാ മാറ്റങ്ങളും ഏതെങ്കിലും ഒരു വ്യക്തി മുൻകൈ എടുത്തിട്ട് അല്ല തന്നെയാണ് വരുന്നത്. കേരളത്തിലെ ഈ തേക്കടി റിസോർട്ട് ടൂറിസം മാഫിയകളെ പേടിച്ചുകൊണ്ട് തന്നെ ഇത് കണ്ണടക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഈ സമരം ജനശ്രദ്ധയിലേക്ക് എത്താത്തത്. പക്ഷേ എത്രയൊക്കെ മൂടി വെച്ചാലും 100% ശക്തവും സത്യസന്ധവുമായിട്ടുള്ള ജനങ്ങളുടെ ജീവൻ സുരക്ഷിതമാക്കുവാൻ വേണ്ടിയുള്ള ഒരു ശക്തമായിട്ടുള്ള ആശയമാണിത്. ഈ ആശയം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം തന്നെയാണ്. കേരളത്തിലല്ല, ഇപ്പോൾ നമ്മൾ കണക്കിലെടുത്ത് തന്നെ 1.5 കോടിയോളം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശക്തമായ ഒരു ആശയമാണ്. ഈ ആശയം എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായും എല്ലാം തരണം ചെയ്തുകൊണ്ട് ജനശ്രദ്ധയിലേക്ക് എത്തി കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ സുരക്ഷിതമാക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് 100% വിശ്വാസമുണ്ട്. ആ ലക്ഷ്യം നേടുന്നവരെ ഈ സമരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
മുല്ലപ്പെരിയാർ എന്ന ജലബോംബിന് മുന്നിൽ ഉറക്കം നഷ്ടപ്പെട്ട ജനതയ്ക്ക് സുപ്രീം കോടതി ഒരു ആശ്വാസ വിധി പ്രഖ്യാപിച്ചെങ്കിലും നാളിതുവരെയായും അത് നടപ്പിലാക്കുവാൻ ഇവിടുത്തെ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് അധികാരികളുടെ കണ്ണു തുറന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.